എന്നെ അപകീർത്തിപ്പെടുത്തി വാർത്തകൾ പുറത്തുവിടുന്ന യൂട്യൂബ് ചാനൽ വ്ളോഗേഴ്സ് എന്നിവർക്കെതിരെ നിയമപരമായി നീങ്ങുകയാണ്. വണ്ടർഫുൾ. അപ്പോൾ നമുക്കെതിരെ ഒരു കേസും കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. എനിക്കൊരു പ്രശ്നമില്ല എന്ന് വിശ്വസിക്കാം. അറസ്റ്റായ വാർത്തയെ കാണാം. തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് ഈ കുറിപ്പ് എഴുതേണ്ടി വരുന്നത്. അതായത് മറ്റേ ഡയറക്ടർ വന്ന് കണാ ഗുണ പറഞ്ഞത് പുള്ളിക്കാരിക്ക് അങ്ങ് കൊണ്ടു. പക്ഷേ ഡയറക്ടർ അവിടെ പറഞ്ഞത് പുള്ളിക്കാരോടൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞ് ഞങ്ങൾ കേണ് കാലേ വീണ് അപേക്ഷിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു അപേക്ഷ നടന്നിട്ടില്ല. അനശ്വര ഇങ്ങനൊരു സാധനം അറിഞ്ഞിട്ട് പോലും ഇല്ല സുഹൃത്തുക്കളെ. എന്നാൽ പൊടുന്നനെ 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 എന്തുവാ ഈ ഒരു പുള്ളി ചിന്തിച്ചിട്ടുണ്ടാവും, ഒരു സ്ത്രീയല്ലേ കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത്ര പ്രതികരണമേ ഉള്ളൂ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം. എന്താണെന്ന് നമുക്കറിയില്ല. ഒരു സ്ത്രീ എന്ന വിക്ടിം കാർഡ് ഉപയോഗിക്കാൻ ഞാൻ ഇവിടെ താല്പര്യപ്പെടുന്നില്ല. എന്തായാലും ഒരാൾ ഹിറ്റാവാൻ അല്ല, ഛേ ആ പഴഞ്ചൊല്ല് എന്തായിരുന്നു? What is that banana talk? ഒന്ന് അളിഞ്ഞ് ചീഞ്ഞ് നാറി കണ്ണ് പുഴുത്തളിഞ്ഞാലേ മറ്റൊന്നിന് വളമാകത്തുള്ളൂ. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടൺ എവിടെ നോക്കി കണ്ടുപിടിച്ചിട്ട് അതിൽ പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്കിൻ്റെ ഒരു സിമ്പിളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹൃദയമോ അതിൽ കമൻറ്റായിട്ടിടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാവും. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ 5 പൈസയുടെ ചിലവില്ലാതെ സഹായിക്കാൻ പറ്റുന്നൊരു അസുലഭ മുഹൂർത്തം പാഴാക്കി കളയരുത് എന്ന് പ്രത്യേകമായി അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ മാസം കിട്ടിയൊരു സ്വീകാര്യത നമുക്കിപ്പോൾ കിട്ടുന്നില്ല. നിങ്ങളുടെ കമൻറ്റുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ കമൻറ്റുകൾ ഇട്ടൊന്ന് സഹായിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാൻ വേണ്ടി ഞാൻ വളരെയധികം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നേരത്തിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ സാരാംശം എന്ന് പറഞ്ഞാൽ അനശ്വര രാജൻ്റെ ഒരു പടം വരുന്നുണ്ട്. ആ പടവുമായിട്ട് ബന്ധപ്പെട്ട് ആ പടത്തിൻ്റെ ഡയറക്ടർ വന്നിട്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് സംഭവിച്ച ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, അനശ്വര പ്രൊമോഷനൊന്നും വന്നിട്ടില്ല, പടത്തിൻ്റെ ഒരു പ്രൊമോഷന് സഹകരിക്കുന്നില്ല, അതുകൊണ്ട് അവർക്ക് വളരെ വലിയ രീതിയിലുള്ള കോട്ടങ്ങൾ സംഭവിച്ചു, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റൊന്നും ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മളും anaswara rajan പറഞ്ഞ സംഭവമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ അനശ്വരയുടെ ഭാഗത്തു നിന്നുള്ളൊരു എക്സ്പ്ലനേഷൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒരു നീണ്ട പ്രബന്ധമായി വന്നിട്ടുണ്ട്. ഈ പ്രബന്ധം വായിച്ച് നമ്മളതിന് റിയാക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് ഈ കുറിപ്പ് എഴുതേണ്ടി വരുന്നത്. അതായത് മറ്റേ ഡയറക്ടർ വന്ന് കണാ ഗുണ പറഞ്ഞത് പുള്ളിക്കാരിക്ക് അങ്ങ് കൊണ്ടു, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതേണ്ടി വന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംവിധായകൻ ശ്രീ ദീപു കരുണാകരൻ്റെ പല മാധ്യമങ്ങളിലും ഞാൻ പ്രൊമോഷന് സഹകരിക്കുന്നില്ല എന്ന് ഇൻ്റർവ്യൂകൾ നൽകി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തി വരുന്നുണ്ട്. അതായത് പുള്ളി പലയിടത്തും പോയി ഇൻ്റർവ്യൂ നടത്തിയിട്ട് anaswara rajan പ്രൊമോഷന് വന്നില്ലെന്നും പറഞ്ഞിട്ട് അനശ്വരയെ അപകീർത്തിപ്പെടുത്തി. നമ്മൾ മുമ്പ് ഇട്ട വീഡിയോ. അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിൽ ഞാൻ അഭിനയിച്ച മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചിലർ എന്ന ചിത്രം 2024 ഓഗസ്റ്റ് റിലീസ് പ്ലാൻ ചെയ്തിരുന്നതാണ്. അത് കറക്റ്റാണ്. അത് ഇന്ദ്രജിത്ത് ഷെയർ ചെയ്തിരുന്ന ഫോട്ടോ നമ്മൾ കാണിച്ചാണ്. ഞാൻ ഒന്നുകൂടെ ഇവിടെ വെച്ചേക്കാം. അതിനകത്ത് ഓഗസ്റ്റ് 23 എന്നൊക്കെ പറഞ്ഞിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അനശ്വര പറയുന്നത് ശരിയാണെന്ന് നമുക്ക് വിശ്വസിക്കാം.
ആദ്യം തന്നെ കൃത്യമായി കാശെണ്ണി പറഞ്ഞു ചോദിച്ചു വാങ്ങിയിട്ടാണ് പലപ്പോഴും ഞാൻ ഷൂട്ട് പോലും വന്നിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിൻ്റെ പരാമർശത്തെക്കുറിച്ച്, അതായത് ഞാൻ കാശെണ്ണി മേടിച്ചിട്ടാണ് ഇൻ്റർവ്യൂവിന് വന്നത് എന്ന പുള്ളിയുടെ പരാമർശത്തോടാണ് ആദ്യം അനശ്വര പ്രതികരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വിഷയം ഒന്ന് കേട്ട് നോക്കാം പുള്ളിക്കാരൻ പറയുന്നത്, എന്നിട്ട് നമുക്ക് മറുപടിയിലോട്ട് പോകാം.
കൊടുക്കാത്തതുകൊണ്ടാണ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. കൃത്യമായി എണ്ണി പറഞ്ഞ് എൻ്റെ കയ്യിൽ മെസ്സേജുകളെല്ലാം തന്നെയുണ്ട്. ചോദിച്ചു വാങ്ങിച്ചിട്ട് ഷൂട്ടിങ്ങിന് പലപ്പോഴും വന്നിട്ടുള്ളത്. അപ്പം
അതായത് കൃത്യമായി എണ്ണി പറഞ്ഞ് വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അനശ്വരയുടെ പോസ്റ്റിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അതിനുള്ള മറുപടി. സിനിമയുടെ ഷൂട്ട് സമയത്ത് പേയ്മെൻറ്റ് ഇഷ്യൂ വന്നപ്പോൾ പ്രൊഡ്യൂസർ പേയ്മെൻറ്റ് അക്കൗണ്ടിലേക്ക് ഇടാതെ റൂമിൽ നിന്നും ഇറങ്ങേണ്ട എന്ന് ശ്രീ ദീപു പറഞ്ഞപ്പോഴും ഷൂട്ട് നിർത്തേണ്ട ഒരു അവസ്ഥയിലേക്കും ഷൂട്ട് നിർത്തേണ്ട ഒരു അവസ്ഥയിലും ഷൂട്ട് തീരട്ടെ എന്ന് പറഞ്ഞ് മുൻകൈ എടുത്ത് ഇറങ്ങിയ എൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യും വിധം ശ്രീ ദീപുവിൻ്റെ കാശെണ്ണി കൊടുത്തിട്ടാണ് എന്ന അത്രയും മോശമായ പരാമർശം അദ്ദേഹത്തെ പോലെ സിനിമ തൊഴിലാക്കിയ എന്നെ പ്രൊഫഷണലി എന്നതിനപ്പുറം ഇമോഷണലി ഏറെ വിഷമിപ്പിച്ചു. അതായത് പുള്ളിക്കാരനാ പറഞ്ഞ സാധനം പുള്ളിക്കാരിക്ക് വിഷമമുണ്ടായി അത് കൊണ്ടു എന്നാണ് പറയുന്നത്. ബാക്കി ക്യാരക്ടർ പോസ്റ്റർ, ട്രെയിലർ എന്നിവ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് പുള്ളിക്കാരി ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഇതിനോടൊപ്പം തന്നെ സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആ സാധനം ഞാനിവിടെ കൊടുക്കാം. അത് നമ്മുടെ ഇന്ദ്രജിത്തിനെ പിടിച്ച് ടാഗും ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ തെറ്റാട്ടോ. ഞാൻ ആദ്യം കുറച്ച് പോസ്റ്റുകൾ മാത്രം നോക്കിയിട്ട് അങ്ങനെ സാധനം ഇട്ടില്ല എന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുള്ള് നോക്കിയിട്ട് എനിക്ക് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. സ്റ്റോറിയിലായിരിക്കും ഇട്ടത്, എൻ്റെ തെറ്റായിരിക്കും, കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഫേസ്ബുക്ക് പേജിലും എല്ലാ പോസ്റ്റുകളും ഷെയർ ചെയ്തിരുന്നു. ഇൻസ്റ്റാഗ്രാമിലല്ല, ഫേസ്ബുക്കിലാണ്. പുള്ളി ബോധപൂർവ്വം ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. എന്നാൽ എൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിനെ ഫാൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഏതോ ഒരു പേജ് എന്ന തെറ്റായ ധാരണ പടർത്തുകയും പടത്തിലെ പ്രധാന അഭിനേതാവും സംവിധായകനും കാല് പിടിച്ചു പറഞ്ഞിട്ട് പോലും ഞാൻ പ്രൊമോഷന് വരാൻ തയ്യാറായില്ല എന്ന് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. അതായത് ഇന്ദ്രജിത്ത് പറഞ്ഞിട്ട് പോലും ഈ പുള്ളിക്കാരി പ്രൊമോഷന് വന്നില്ല എന്നുള്ള കേസ് നമ്മുടെ പുള്ളിക്കാരൻ പറഞ്ഞു, ഡയറക്ടർ പറഞ്ഞു. നമുക്ക് അതൊന്ന് കേൾക്കാം.
ഇന്ദ്രജിത്ത് സംസാരിച്ചായിരുന്നു. എൻ്റെ അറിവിൽ ആ പ്രൊമോഷൻ സമയത്ത് പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിച്ചായിരുന്നു. പക്ഷെ അതിനൊന്നും ഒരു റെസ്പോൺസ് പുള്ളിക്കാരി നോക്കാമെന്നുള്ള രീതിയിൽ പറയാം. അങ്ങനെ പറയേണ്ട ഒരു കാര്യമല്ലല്ലോ. ഒരു ചെറിയൊരു പോസ്റ്റ് ഇടുന്നതിൽ എന്താ തെറ്റ്? ഇൻസ്റ്റയിൽ ഒരു 3 പോസ്റ്റ് ഇടുന്നതിനായിട്ട് എന്താണ് വോട്ട് സ്റ്റോപ്പിംഗ് കാർ എന്നുള്ളതാണ്.
അത് കറക്റ്റാണ്. ഇൻസ്റ്റയിൽ പുള്ളിക്കാരി 2 പോസ്റ്റാണ് ഇട്ടത്. പുള്ളിക്കാരൻ എടുത്ത് പറയുന്നുണ്ട് 3 പോസ്റ്റ് എന്നുള്ള കാര്യം. 2 പോസ്റ്റ് ഇട്ടുള്ളൂ, 3 പോസ്റ്റ് ഇട്ടിട്ടില്ല. പിന്നെ ഇന്ദ്രജിത്തിൻ്റെ പേരെന്തിനാണ് ഇതിനകത്ത് വലിച്ചെടുത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിൽ ആര് പറയുന്ന സത്യം നമുക്കറിയത്തില്ല. ബാക്കി എന്നാൽ റിലീസ് തീയതിക്ക് തൊട്ടു മുമ്പ് സിനിമയുടെ ഭാഗമായി ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനിൽ ഈ സിനിമയുടേതായ ഒരേ ഒരു പ്രൊമോഷൻ ഇൻ്റർവ്യൂ എൻ്റേത് മാത്രമാണ്. അങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ അനശ്വര പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ആ ഇൻ്റർവ്യൂവിൻ്റെ സാധനവും സ്ക്രീൻഷോട്ട് അനശ്വര കൊടുത്തിട്ടുണ്ടായി. നമുക്ക് ഇൻ്റർവ്യൂവിൽ പറയുന്നതൊന്ന് കേട്ട് നോക്കാം. ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്, നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യണമല്ലോ. ഏത്
Anaswara, welcome.
അനശ്വര ഏറ്റവും പുതിയ മൂവി എത്താൻ പോവാണ്, മിസ്റ്റർ ആൻഡ് മിസ്സസ് ബാച്ചിലർ. നമുക്ക് അതിന്റെ ഒരു ടീസർ വന്നിരുന്നു. അപ്പൊ അതിനകത്ത് നമുക്കാണിപ്പോ ഒരു റോം കോം ആയിട്ടാണ് തോന്നിയത്. സിനിമ അങ്ങനെ തന്നെയാണോ പടം?
അതെ, ഇതൊരു റോംകോം എന്നല്ല, റൊമാൻസ് ഒന്നുമില്ല. ബട്ട് ഒരു നൈറ്റ് നടക്കുന്ന, ഒരു രാത്രിയിൽ കാറിനകത്ത് നടക്കുന്ന രണ്ടുപേര് തമ്മിലുള്ള രണ്ടുപേരുടെ ഒരു ജേർണിയാണ് സിനിമ പറയുന്നത്. റൊമാൻറ്റിക് അല്ല, ഫണ്ണിയാണ്.
ഒരു ബ്രൈഡായിട്ടാണ്.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, അതിനകത്ത് അനശ്വര സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴും പുള്ളിക്കാരൻ ആദ്യം പറയുന്നുണ്ട് പേരിന് ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂ എന്ന് നമ്മുടെ ഡയറക്ടർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് തെറ്റ് പുള്ളിക്കാരൻ്റെ ഭാഗത്താണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ മുമ്പേ പറഞ്ഞ വാചകത്തിൽ നിന്നും നമ്മൾ വ്യതിചലിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ അവിടെ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ, ഇതിലേത് ഭാഗത്തെ ശരിയെന്ന് അറിയത്തില്ലെന്നൊക്കെ തന്നെ ഞാൻ അത് പറഞ്ഞിരിക്കുന്നത്. കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ട് വരിക. ഓക്കെ, ഇനി ബാക്കി വായിക്കാം. ശേഷം ടീമിൻ്റെ ഭാഗത്തു നിന്നും ഒരു തരത്തിലും അപ്ഡേറ്റ് വന്നിട്ടില്ല. അപ്പം അപ്ഡേറ്റ് വരാത്ത സ്ഥാനത്തിന് പുള്ളിക്കാരിക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ല. അങ്ങോട്ട് പോയിട്ട് സാറേ അപ്ഡേറ്റ് ഉണ്ടോ, ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കട്ടോ എന്ന് ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. റിലീസിന് 2 ദിവസം മുമ്പ് ഞങ്ങൾ അവരെ കോൺടാക്റ്റ് ചെയ്തപ്പോൾ റിലീസ് മാറ്റിവെച്ചു എന്നും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാതെ റിലീസ് ഉണ്ടാവില്ല എന്നും അറിയിച്ചു. പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, ഉണ്ടാക്കിയാലത് പരിഹരിക്കാൻ പറ്റും, മനസ്സിലായോ? അപ്പോൾ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടായത്, ഇപ്പോഴത് പരിഹരിച്ചിട്ട് റിലീസ് ചെയ്യാൻ പറ്റൂ. ഏത് ശരി. അതുകൊണ്ട് ഇങ്ങോട്ട് വിളിച്ചപ്പോൾ മാത്രമാണ് ഇക്കാര്യം നമുക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് അങ്ങോട്ട് വിളിച്ചപ്പോൾ മാത്രമാണ് ഈ കാര്യം നമുക്കറിയാൻ സാധിച്ചത്. അതായത് അനശ്വര അങ്ങോട്ട് വിളിച്ചപ്പോഴാണ് ഈ ഡീറ്റെയിൽസ് എല്ലാം അറിയുന്നത്. ഈ ഓർഗനൈസേഷൻ്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ഈ ഡയറക്ടറുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ ഈ സിനിമയുടെ ഭാഗത്തു നിന്നും ഒരു കിണയും അറിയിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരിക്കൽ പോലും ഈ ചിത്രം റിലീസാകാൻ പോകുന്നു എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരണം എന്നെ അറിയിക്കുകയോ ഉണ്ടായിട്ടില്ല. പക്ഷേ ഡയറക്ടർ അവിടെ പറഞ്ഞത് പുള്ളിക്കാരോടൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞ് ഞങ്ങൾ കേണ് കാലേ വീണ് അപേക്ഷിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു അപേക്ഷ നടന്നിട്ടില്ല. അനശ്വര ഇങ്ങനൊരു സാധനം അറിഞ്ഞിട്ട് പോലും ഇല്ല സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. എന്നാൽ പൊടുന്നനെ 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 എന്തുവാ, ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് എന്നെയും എൻ്റെ അമ്മ, മാനേജർ തുടങ്ങിയവരെയും ആക്ഷേപിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് ശ്രീദീപ് പറയുന്നത്. കറക്റ്റാണ്. അമ്മയെ വിളിച്ച് സംസാരിച്ചു, അമ്മ പുള്ളിക്കാരോട് സംസാരിച്ചു, പുള്ളിക്കാരിക്ക് മെൻ്റലി എന്തോ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് ചെയ്തില്ലെന്ന് പറഞ്ഞ് ഇപ്പോൾ ആർക്കും മെൻ്റലി ഇഷ്യൂ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ബാക്കി എന്ന് റിലീസാണെന്ന് ഇന്ന് പോലും എനിക്ക് അറിയില്ലാത്ത ഒരു ചിത്രത്തിൻ്റെ പ്രൊമോഷനെ ചൊല്ലി അനാവശ്യ വിവാദങ്ങൾ ഉന്നയിക്കുന്ന സംവിധായകൻ ഇതേ സിനിമയ്ക്ക് വേണ്ടി യാതൊരുവിധ പ്രൊമോഷൻ ആൻഡ് ഇൻ്റർവ്യൂ കൊടുക്കാതെ ഈ അവസരത്തിൽ എൻ്റെ കരിയറിനെ മോശമായി ബാധിക്കണമെന്ന ദുരുദ്ദേശത്തോടെ തന്നെ കൊടുത്തതാണ് ഈ നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയൊന്നുമല്ല കുഞ്ഞെ, കുഞ്ഞിൻ്റെ ഭാവി തകർക്കണമെന്നുള്ള ഉദ്ദേശത്തിലൊന്നും പുള്ളി ചെയ്തതല്ല. ഇപ്പം അനശ്വര വന്നിരുന്ന് ഒരു 4 ഇൻ്റർവ്യൂ കൊടുത്താൽ കിട്ടുന്നതിൽ ആ ഉപരി മൈലേജ് പുള്ളിക്ക് ഈ സിനിമയുടെ പ്രൊമോഷനിൽ നിന്ന് കിട്ടി. പുള്ളി ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട് മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. അല്ലാതെ നിങ്ങളെ അങ്ങനെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്കത് നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷേ അയാളുടെ ഇൻറ്റൻഷൻ ഈ പടം ഒന്ന് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. അപ്പോൾ ഇന്ദ്രജിത്തിനെ ബലിയാടാക്കി കഴിഞ്ഞാൽ ഇന്ദ്രജിത്ത് വന്ന് തന്തയ്ക്ക് വിളിക്കും. അതുകൊണ്ട് അനശ്വരയെ ബലിയാടാക്കി.
റിപ്പോർട്ടർ ചാനലിൽ ശ്രീ ദീപു കൊടുത്ത അഭിമുഖത്തിൽ ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ ചില അഭിനേതാക്കൾ ഉണ്ടായിട്ടുണ്ട് എന്നും എന്നാൽ ആ സംഭവങ്ങളും പേരുകളും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നും അത് സിനിമയെയും വ്യക്തിപരമായും ഗുണം ചെയ്യില്ല എന്നും പറഞ്ഞിരുന്നു. അതായത് അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്, വേറെ കുറേ പേരും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയ്ക്ക് അതൊന്നും ഒരു ഗുണം ഉണ്ടാകത്തില്ല. സിനിമയ്ക്ക് ഗുണം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ചെയ്യത്തുള്ളൂ. ഇത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് ഇതുകൊണ്ടായിരിക്കാം അനശ്വരയുടെ പേര് വലിച്ചിട്ടെന്ന്. കാരണം അനശ്വരയാകുമ്പോൾ വലിയ രീതിയിൽ പ്രതികരിക്കത്തില്ല. ഇന്ദ്രജിത്തിനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്കാരൻ്റെ മസിലും ചെവിക്കലും ഒക്കെ ഒരെണ്ണം കിട്ടിക്കളയും. അങ്ങനെ ഇരിക്കെ എൻ്റെ പേര് മാത്രം വലിച്ചിഴയ്ക്കുന്നത് വഴി വ്യക്തിപരമായും സിനിമയും ഗുണം ചെയ്യും എന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ഓഫ്കോഴ്സ്, അതിനകത്ത് സംശയിക്കാനുണ്ടോ? അത് തന്നെയാണ് പുള്ളി ഉദ്ദേശിച്ചത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഷൂട്ട് സമയത്ത് പേയ്മെൻറ്റ് കിട്ടാത്ത കാരവനിൽ നിന്നും പുറത്തിറങ്ങാതെ കൃത്യസമയത്ത് ഷൂട്ടിങ്ങിനെത്തി സഹകരിച്ച ദുരനുഭവങ്ങൾ മറ്റ് അഭിനേതാക്കളിൽ നിന്നും നടീ നടന്മാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് പരാമർശിച്ചു. അതായത് വേറെ കുറേ പേർക്ക് പേയ്മെൻറ്റ് കിട്ടില്ല, ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ പുള്ളി അവിടെ പറഞ്ഞു. എന്നാൽ അവരുടെ പേരുകൾ ഒഴിവാക്കി കേവലം ഇൻസ്റ്റാഗ്രാമിൽ മ്യൂസിക് പോസ്റ്റർ ഷെയർ ചെയ്തില്ല എന്ന് വിമർശിച്ച് എൻ്റെ പേര് മാത്രം പരസ്യമായി പറയുകയും മേൽപ്പറഞ്ഞ അഭിനേതാക്കളുടെ പേര് പറയാതെ താരതമ്യം പുതുമുഖവും പെൺകുട്ടിയുമായ എൻ്റെ പേര് പറഞ്ഞതിലൂടെ ഞാൻ പ്രതികരിക്കില്ല എന്ന മനോഭാവമാകാം. അത് ആവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു പുള്ളി ചിന്തിച്ചിട്ടുണ്ടാവും, ഒരു സ്ത്രീയല്ലേ കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത്ര പ്രതികരണമേ ഉള്ളൂ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം. എന്താണെന്ന് നമുക്കറിയില്ല. ഒരു സ്ത്രീ എന്ന വിക്ടിം കാർഡ് ഉപയോഗിക്കാൻ ഞാൻ ഇവിടെ താല്പര്യപ്പെടുന്നില്ല. വളരെ മികച്ച കാര്യം, അങ്ങനെ താല്പര്യപ്പെടരുത്. സ്ത്രീ പുരുഷനൊന്നുമില്ല, എല്ലാവരും സമാസമമാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു രാവണൻ്റെ തല ബുദ്ധി ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ അംഗമായ അമ്മ അസോസിയേഷനിൽ പരാതി കത്ത് ഇതിനകം നൽകിയിട്ടുണ്ട്. അമ്മയിൽ പരാതി കൊടുത്തിട്ടിരിക്കുകയാണ്. വളരെ നല്ല കാര്യം. ഇനിയും ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോയി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ ശ്രീ ദീപു ഉന്നയിച്ചാൽ ഔദ്യോഗികമായി തന്നെ ഈ വിഷയത്തെ നേരിടാനാണ് എൻ്റെ തീരുമാനം. വളരെ നല്ല കാര്യം, അങ്ങനെ തന്നെ നേരിടണം. ഇതിനകത്ത് തെറ്റ് കാണിച്ചവൻ കുടുങ്ങണം. കാരണം നാട്ടുകാരെ മൊത്തം നിങ്ങളിൽ ആരോ ഒരാൾ തെറ്റിദ്ധരിപ്പിച്ചു, ആ തെറ്റിദ്ധരിപ്പിച്ച ആൾ പെടണം. അപ്പോൾ ഈ കത്ത്, അതായത് അനശ്വരയുടെ ഭാഗത്തു നിന്നൊരു ന്യായീകരണം വരണമെന്നാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്. അങ്ങനെ ഒരു ന്യായീകരണം വന്നതിന് ശേഷം മാത്രമേ നമുക്കിതിനകത്ത് സത്യാവസ്ഥ മനസ്സിലാക്കാൻ പറ്റൂ. ഇപ്പോഴേ അത് സത്യം മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷേ അനശ്വര പറയുന്നത് വെച്ചിട്ട് ഇതാണ് ശരിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഞാൻ പൈസ മേടിച്ചൊന്നും പറയില്ലേ, എനിക്ക് പുള്ളിക്കാരിയൊന്നും അറിയാൻ പാടില്ല, അങ്ങനെ ഒരെണ്ണം വരും. ഒപ്പം ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ അടിസ്ഥാനരഹിതമായ അഭിപ്രായങ്ങൾ ഉന്നയിച്ച് എന്നെ അപകീർത്തിപ്പെടുത്തി വാർത്തകൾ പുറത്തുവിടുന്ന യൂട്യൂബ് ചാനൽ വ്ളോഗേഴ്സ് എന്നിവർക്കെതിരെ നിയമപരമായി നീങ്ങുകയാണ്. വണ്ടർഫുൾ. അപ്പോൾ നമുക്കെതിരെ ഒരു കേസും കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ അപകീർത്തിപ്പെടുത്തിയൊന്നും ഇല്ലായിരിക്കും ഇല്ലേ? നമ്മൾ നന്നായിട്ടല്ലേ പറഞ്ഞു, നമ്മൾ നന്നായിട്ട് പറഞ്ഞു, നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപകീർത്തിപ്പെടുത്തിയ കുറേ ടീമുകളുണ്ട്, നിങ്ങളെല്ലാം സൂക്ഷിച്ചോ. വായി വരുന്ന മൊത്തം വിളിച്ച് പറയുന്നവരെല്ലാം സൂക്ഷിച്ചോ. കുറേ പേരുടെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. I am the noted. ഞാൻ പക്ഷേ നല്ല മനുഷ്യൻ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് വിശ്വസിക്കാം. അറസ്റ്റായ വാർത്തയെ കാണാം. എനിക്ക് ചെയ്ത് തീർക്കേണ്ടതായ മറ്റ് കമ്മിറ്റ്മെൻറ്റ്സ് ഇരിക്കെ മുൻകൂട്ടി അറിയിച്ചാൽ ഇപ്പോഴും ആ സിനിമയുടെ പ്രൊമോഷൻ എത്താൻ ഞാൻ തയ്യാറാണ്. അങ്ങനൊരു പ്രൊമോഷൻ അവർക്ക് ആവശ്യമില്ല. അവർക്ക് താങ്കളെ നെഗറ്റീവായി കാണിച്ചൊരു പ്രൊമോഷനാണ് താല്പര്യപ്പെടുന്നതെന്നാണ് ഞാൻ താല്പര്യപ്പെടുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. അല്ലേ, ഛേ, അവർ താല്പര്യപ്പെടുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇനിയിപ്പോൾ ചെന്നൊരു പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ നല്ല കാര്യമായിരിക്കും. പോയിട്ട് പടം കൊള്ളത്തില്ലെന്ന് പറഞ്ഞേക്കണം, സംഭവം സെറ്റ്. അങ്ങനെയൊന്നും പറയല്ലേ. ഈ വർഷം ഇറങ്ങിയ എൻ്റെ 3 സിനിമകളുടെ പ്രൊമോഷനുകളുടെ ഭാഗമായി കഴിഞ്ഞ 3 ദിവസങ്ങളായി മറ്റ് കമ്മിറ്റ്മെൻറ്റുകൾ മാറ്റിവെച്ച് പ്രൊമോഷന് പങ്കെടുക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഞാൻ ഭാഗമായ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രൊമോഷനുകളിൽ പങ്കെടുത്ത് ആ സിനിമയുമായിട്ടുള്ള എൻ്റെ കരാറിലുപരി അത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് തികഞ്ഞ ബോധ്യമുള്ള വ്യക്തിയാണ് ഞാൻ. നന്ദി anaswara_rajan. അത് കറക്റ്റാണ്. അത് ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞതിനുള്ള മറുപടിയാണ് കൊടുത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഇതാണ് അനശ്വരയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ. അതായത് അവരിങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ടില്ല. അതായത് ഡയറക്ടർ പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് കോൺടാക്ട് ചെയ്തു, കാലിൽ വീണ് കേണപേക്ഷിച്ചു, ഒന്ന് പോസ്റ്റ് ഇട് എൻ്റെ പൊന്നും മുത്തുമണി എന്നുള്ള രീതി വരെ സംസാരിച്ചു. പക്ഷേ അനശ്വരയെ കടന്നു പുറത്ത് എന്നുള്ള രീതി സംസാരിച്ചു എന്നൊക്കെയാണ് ഡയറക്ടർ പറഞ്ഞത്. അനശ്വര പറയുന്നത് ഇത് ഏത് റിലീസ് ഡേറ്റ്, ഏത് പടം, എന്തൊരു തേങ്ങ, എനിക്കൊന്നും അറിയാൻ പാടില്ലെന്നാണ് അനശ്വര പറയുന്നത്. ഇതിനകത്ത് എന്താണ് സത്യം എന്നുള്ളത് നമുക്കറിയില്ല. ഇതിനകത്ത് എനിക്ക് മനസ്സിലായത് അനശ്വരയുടെ ഭാഗത്തൊരു ശരിയുണ്ടെന്ന് തോന്നുന്നു. കാരണം പുള്ളിക്കാരി ഇപ്പോഴും അത് പോകാൻ റെഡിയാണ്. പിന്നെ പുള്ളിക്കാരി ഈ പറഞ്ഞ പോലെ തന്നെ പടത്തിൻ്റെ റിലീസ് ഡേറ്റ് ഓഗസ്റ്റ് 23-നെങ്ങാണ്ടായിരുന്നു, അത് മാറ്റിവെച്ച ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 3, ഇന്ദ്രജിത്തിൻ്റെ പേര് ഇതിനകത്ത് വലിച്ചിട്ടത് എന്ത് തേങ്ങയ്ക്കാന്ന് എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. 4, അനശ്വര എല്ലാ പടത്തിൻ്റെയും പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പടത്തിൻ്റെ പോസ്റ്റർ മാത്രം ഷെയർ ചെയ്തില്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാരണം കാണും. ഒന്നെങ്കിൽ പുള്ളിക്കാരിക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടൊരു പ്രശ്നം അവിടെ നിന്ന് ഉണ്ടായി കാണും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരിയെ കരുവാക്കി പടത്തിൻ്റെ പ്രൊമോഷൻ ചിന്തിച്ചിട്ടുണ്ടാവാം. എന്തായാലും ഒരാൾ ഹിറ്റാവാൻ അല്ല, ഛേ ആ പഴഞ്ചൊല്ലെന്തായിരുന്നു, what is that banana talk? ഒന്ന് അളിഞ്ഞ് ചീഞ്ഞ് നാറി കണ്ണ് പുഴുത്തളിഞ്ഞാലേ മറ്റൊന്നിന് വളമാകത്തുള്ളൂ. ഓക്കെ, അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലായ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഡയറക്ടറിൻ്റെ ഭാഗത്താണോ അനശ്വരയുടെ ഭാഗത്താണോ ശരി എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.